പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏത് കാര്യം കാണുമ്പോഴും അസ്ഥാനത്ത് യാതൊരു കാര്യവുമില്ലാതെ നിരന്തരമായി വിമർശിക്കുന്ന ഒരു സ്വഭാവമാണ് നമ്മൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഉൾക്കൊള്ളുന്ന എൻ്റെ സംഘടന ചെയ്യുന്നതെല്ലാം ശരിയാണ്, ബാക്കിയുള്ള ആളുകൾ ചെയ്യുന്നതൊക്കെ വളരെ വളരെ മോശമാണ് എന്ന മനസ്സോടുകൂടി ഏത് കാര്യത്തെയും വിമർശിക്കുകയും ഏത് കാര്യത്തെയും പരിഹസിക്കുകയും ചെയ്യുന്ന രീതിയാണ് നമ്മുടെ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏത് മാനദണ്ഡങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിലും ധാർമ്മികമായി അതൊരിക്കലും ശരിയാണ് എന്ന് എനിക്കഭിപ്രായമില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഇന്ന് കാരന്തൂര് മർക്കസിൻ്റെ ആഭിമുഖ്യത്തിൽ ഗിഫ്റ്റ് ഫോർ പാരഡൈസ് എന്ന് പറയുന്ന ഒരു പെട്ടി വെക്കാൻ അവർ തീരുമാനിച്ചപ്പോൾ അതിനെ നിരന്തരമായി വിമർശിച്ചുകൊണ്ട് ഫേസ്ബുക്കിലും അതുപോലെ തന്നെ വാട്സപ്പിലും പരിഹാസ സ്വഭാവത്തിൽ നിരന്തരമായി പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അതിനെ ഒരിക്കലും അത് തെറ്റാണെന്ന് പറയാൻ ഒരു ന്യായവും ഞാൻ കാണുന്നില്ല. മർക്കസിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് പാവപ്പെട്ട യത്തീമുകളായ അഗതികളായ കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടി അവർ ഓരോ വീട്ടിലും വെക്കണമെന്ന് ആഗ്രഹിക്കുന്ന വീട്ടിലൊരു പെട്ടി വെച്ച് സംഭാവന പിരിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ അതിനെ ഒരിക്കലും തെറ്റാണെന്ന് പറയാൻ ഒരു ന്യായവും ഞാൻ കാണുന്നില്ല. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പഠിപ്പിച്ചത് അന വകാഫിലിൽ യത്തീമി ഫിൽ ജന്നത്തി ഹാക്കദ, ഞാനും യത്തീമുകളെ സംരക്ഷിക്കുന്നവനും സ്വർഗത്തിൽ ഇപ്രകാരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ അദ്ദേഹത്തിന്റെ അടുത്തടുത്ത് നിൽക്കുന്ന രണ്ട് വിരലുകൾ ഉയർത്തി കാണിച്ചതായി നമുക്ക് കാണാൻ കഴിയും. ഒരിക്കലും ഇങ്ങനെ ഒരു സംഭാവന പിരിക്കാൻ വേണ്ടി തീരുമാനിച്ചതിനെ ഇഷ്ടമുള്ള വീടുകളിൽ വെച്ച് ഇഷ്ടമുള്ള ആളുകൾ സംഭാവന ചെയ്ത് ആ സംഭാവന ഉപയോഗപ്പെടുത്തി മർക്കസിന്റെ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ ഗുണത്തിന് വേണ്ടി ഉപയോഗിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ അതിനെ തെറ്റാണെന്ന് പറയാൻ ഒരു ന്യായവും യഥാർത്ഥത്തിലില്ല. ആരാണ് ചെയ്യുന്നത് എന്ന് നോക്കിയിട്ട് ആ കാര്യങ്ങൾ വിലയിരുത്തുകയും എന്നിട്ട് അതിനെ പരിഹസിക്കുകയും അതിനെ മോശമായി ചിത്രീകരിക്കുകയും ചെയ്യാൻ ശ്രമിക്കുന്നത് തീർത്തും അപലപനീയമാണ്. ഞാനിതൊരു സൽക്കർമ്മമായിട്ടാണ് യഥാർത്ഥത്തിൽ കാണുന്നത്. ഞാൻ അതിനെ പിന്തുണക്കുകയാണ്, അതിനെ സഹായിക്കാൻ ഞാൻ ഒരുക്കമാണ് എന്ന് പറയാനും ആഗ്രഹിക്കുകയാണ്. തീർച്ചയായും നല്ല കാര്യങ്ങൾ എവിടെ കണ്ടാലും പ്രോത്സാഹിപ്പിക്കുവാനും തെറ്റായ കാര്യങ്ങൾ കാണുമ്പോൾ അതിനെ തിരുത്തുവാനുമുള്ള മനസ്സാണ് യഥാർത്ഥത്തിൽ നമുക്കുണ്ടാകേണ്ടത്. അതിന് നാഥൻ നമ്മളെ തുണക്കുമാറാകട്ടെ.